bigbossmalayalamseason7-ൽ ആര്യൻ ഇന്ന് അനുമോളുമായിട്ടുണ്ടാക്കിയ വഴക്കിൽ നടത്തിയ രണ്ട് പദപ്രയോഗങ്ങൾ ഗുരുതരമായിട്ടുള്ള തെറ്റുകളാണെന്നാണ് പറയുന്നത്. അതിൽ ഒന്നാമത്തത് ആര്യൻ അനുമോളുടെ അമ്മയെ ചേർത്ത് തെറി വിളിച്ചതാണ്. അമ്മയെ ചേർത്ത് തെറി വിളിച്ചു, പിന്നെ ബിച്ച് എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ രണ്ട് തെറി, രണ്ട് ഭയങ്കരമായ തെറി ആര്യൻ അനുമോളെ വിളിച്ചു. ബിഗ് ബോസ് വീട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആളുകൾ തമ്മിൽ വഴക്കുണ്ടാവുന്നത് ആദ്യമല്ല. ഒരുപാട് തവണ പല പല പ്രശ്നത്തിൽ, ടാസ്കിനിടയിലായിക്കോട്ടെ, വീട്ടിലല്ലാതെ നടക്കുന്ന ചർച്ചയിലായിക്കോട്ടെ, എപ്പോഴും വഴക്കുണ്ടാവാറുണ്ട്. ഈ വഴക്കുണ്ടാവുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പര ബഹുമാനത്തോടെ സംസാരിക്കേണ്ടതിന് പകരം വീട്ടിലുള്ളവരെ ചേർത്ത് തെറി വിളിക്കുന്നത് എന്തായാലും ചോദിക്കേണ്ട സംഗതിയാണ്. അതൊരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. ഇവിടെ അനുമോൾ ചെയ്തത് ശരിയാണെന്നല്ല പറയുന്നത്. അനുമോളുടെ ഭാഗത്ത് തെറ്റുണ്ട്. അനുമോളുടെ ഭാഗത്ത് തെറ്റും അനുമോൾ പറഞ്ഞത് ചിലപ്പോൾ കള്ളമായിരിക്കാം. പക്ഷേ അതിന് റിയാക്ട് ചെയ്യേണ്ടത് ഇങ്ങനെയല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അനുമോളോട് ചോദ്യങ്ങൾ ചോദിക്കേണ്ടതുപോലെ തന്നെ ആര്യൻ അനുമോളെ വിളിച്ച തെറിക്കും ആര്യനോട് ലാലേട്ടൻ വീക്കെൻഡ് എപ്പിസോഡ് വരുമ്പോൾ കാര്യങ്ങൾ ചോദിക്കണം. അത് മാത്രമല്ല, ആര്യൻ എന്ന് പറഞ്ഞ മറ്റൊരു ഗുരുതരമായിട്ടുള്ള ആരോപണം, ഈ അനുമോള് ആര്യനെ വളയ്ക്കാൻ വേണ്ടി ട്രൈ ചെയ്തു. അപ്പോൾ ആര്യനെ വളയാത്തതിൻ്റെ പ്രതികാരമായിട്ടാണ് ഇപ്പോൾ ജിസൈലിനെ ചേർത്ത് ഓരോ കഥകൾ ഇറക്കുന്നത് എന്നാണ്. യഥാർത്ഥത്തിൽ ആര്യൻ അനുമോളുടെ പിറകെ നടക്കുന്നതും അനുമോള് പിറകെ നടന്ന് സംസാരിക്കുന്നതെല്ലാം നമ്മൾ തുടക്കത്തിൽ ആദ്യ ദിവസങ്ങളിൽ ലൈവിൽ കണ്ടതാണ്. അപ്പോൾ അനുമോള് മാത്രമല്ല, ആര്യനും അങ്ങോട്ടും ചേറി സംസാരിക്കുന്നത് പല വീഡിയോയും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർക്കിടയിൽ ഒരു വൈബ് ഉണ്ടായിരുന്നു എന്നുള്ളത് സത്യമാണ്. പിന്നെ അത് മാത്രമല്ല, ആര്യൻ അനുമോളെ നിരന്തരം പിറകെ നടന്നിട്ട് ഹറാസ് ചെയ്യുന്നതും ടോർച്ചർ ചെയ്യുന്നതും ഉപദ്രവിക്കുന്നതും എല്ലാം നമ്മൾ ലൈവിൽ കണ്ടതാണ്. ഈ ലൈവെല്ലാം കണ്ട, ഈ എപ്പിസോഡെല്ലാം കണ്ട പ്രേക്ഷകരുടെ മുമ്പിലാണ് ആര്യൻ ഇത്തരം വാചകങ്ങൾ പറയുന്നതെന്ന് ആലോചിക്കുമ്പോഴാണ്. എന്തായാലും ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ ലൈവ് അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.